ഹായ് മച്ചാ, Majeesh Fishing-ന്റെ മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒത്തിരി നാൾക്ക് ശേഷമാണ് ഒരു ഫിഷിങ്ങിന് ഇറങ്ങുന്നത്. കാലൊക്കെ ഭേദമായി ഒരു മൂന്നാലാഴ്ചയായിട്ട് ഇരിപ്പും കാര്യങ്ങളാണ്, വീഡിയോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ നേരെ നമുക്ക് ഫിഷിങ്ങിലേക്ക് കിടക്കാം. അതാണ്. അപ്പോൾ നമ്മൾ കാസ്റ്റിങ്ങിന് ഇറങ്ങാൻ പോട്ടോ. ആ റോഡ് റീലെല്ലാം സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നേരെ കാസ്റ്റിങ്ങിന് പോവാണ്. മൊത്തം ബ്രാവോയും റിയൽ വാരിയറൊക്കെ വെച്ചാണ് തകർക്കുന്നത് കേട്ടോ. കേട്ടോ, അപ്പോൾ എല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നേരെ നമ്മൾ കാസ്റ്റിങ്ങിന് പോവുക കേട്ടോ. അപ്പോൾ നമ്മൾ കണ്ട ചാലിലാണ് കേട്ടോ, കണ്ടച്ചാലിലാണ് കാസ്റ്റിങ്ങിന് പോകുന്നത്. ഓക്കെ, ഇപ്പോൾ ഫസ്റ്റ് തന്നെ കാസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അവിടെ നിന്ന് എറിഞ്ഞായിരുന്നു, അവിടെ നിന്നൊന്നും അടിച്ചില്ല. ഓ, സ്ട്രൈക്ക് കേട്ടോ, ചെറിയൊരു സ്ട്രൈക്ക് കിട്ടി. ഹുക്ക് കയറി ഉടക്കി കേട്ടോ. ഓ, അടിച്ചിട്ടുണ്ട്. ഫസ്റ്റ് മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. അല്ലേ, ഫസ്റ്റ് നാടൻ നമുക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല കിടുക്കാച്ചി ഒരു നാടൻ കയറി വന്നിട്ടുണ്ട്. ഓ, പൊളി മോനെ. നമ്മൾ വിഷ്ണു കാസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്ട്രൈക്ക് നല്ലൊരു അടിയായിരുന്നു. വീണ്ടും അവിടെ അടി ചെറുതാന്ന് തോന്നുന്നു കേട്ടോ. എന്താണ് നല്ല രീതിയിൽ തന്നെ അത് സ്ട്രൈക്ക് ചെയ്യുന്നുണ്ട്.
കുറേ വരുന്നുണ്ടോ?
ഓട്ടി പുറകെ വന്നായിരുന്നു, അടിച്ചില്ല കേട്ടോ. ഇതാ നമ്മുടെ വിഷ്ണു ഒരു നാടൻ വരാൽ പിടിച്ചോണ്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ കാസ്റ്റ് ചെയ്തിട്ട് നേരെ ഇങ്ങനെ അവിടെ നിന്ന് പോകുന്നതാണ്. അപ്പോൾ വിഷ്ണു നടന്ന് നടന്ന് വരുന്നുണ്ട്. എന്താ പക്ഷേ സൈസൊക്കെ സൈസാന്ന് തോന്നുന്നല്ലേ. ഇത് ഫുള്ള് വെള്ളം പറ്റി കിടന്ന കണ്ടോ. ഇത് ഇതുപോലെ വെള്ളം മീൻചാറ്റി വെള്ളം കയറണ്ടായിരിക്കും അല്ലേ. അതാ ഇതണ്ട, നല്ല കിടിലിനൊരു നാടൻ വരാൽ. നാടനല്ല, വിയറ്റ്നാം വരാൽ. കണ്ടോ, നല്ല കിടിലിനൊരു വരാലിനെ അടിച്ചിട്ടുണ്ട്
അവിടെ
അടി പൊളി മോനെ.
നല്ല സൈസ് ഒരെണ്ണം സ്ട്രൈക്ക് വന്നായിരുന്നു.
ഓ എൻ്റെ പൊന്നെ, അടിച്ചില്ല, സ്ട്രൈക്ക് ചെയ്തേ ഉള്ളൂ. അയ്യോ വിട്ടുപോയി. ശേ, വെറുതെ പുറകെ വന്നായിരുന്നു കേട്ടോ. ഇവിടെ വരെ വന്നിട്ട് അടിച്ചില്ല അവൻ. ഇവിടെ വരെ. ഓ സൈസ് വേണേ. ഓ ഇതല്ലേ. ഓ നല്ല കിളിലിനൊരു നാടൻ അടിച്ചിട്ടുണ്ട്. ഗ്രിപ്പറുണ്ടോ? ഓടി ഓടി ഓടിയാ. അതാറേ. അപ്പോൾ നമുക്ക് ഒരു നാടൻ വരാൽ അടിച്ചിട്ടുണ്ട് കേട്ടോ. ബ്രാവോടെ ഒരു കുഞ്ഞ് ഫ്രോ കേട്ടോ. അപ്പോൾ ആക്ടിവിറ്റി ഇടയ്ക്കിടയ്ക്ക് കാണിക്കുന്നുണ്ട്. വെള്ളം നല്ല തന്നെ കയറി കിടക്കുന്നുണ്ട്. അപ്പം എന്തായാലും ഇനിയിപ്പോൾ ഇവനെ ഊരി നേരെ നമുക്ക് കാസ്റ്റിങ് വീണ്ടും തുടങ്ങാം. ഓക്കെ, ഇതാ നല്ല മഴയാട്ടോ, ഒരു രക്ഷയില്ലാത്ത മഴയാട്ടോ. അയ്യോ,
ചുടലക്കകത്ത് വെട്ട് നശിപ്പിക്കും.
എന്താ പക്ഷെ ഞങ്ങൾ ഷെഡിനകത്ത് കയറി നിൽക്കുകയാണ്. എന്തായാലും നമുക്ക് നോക്കാം. അതാറേ അങ്ങനെ ഒരു കൊച്ചു വരാൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊന്നും കിട്ടിയില്ല കേട്ടാ. ഒരു കിലോ സൈസ് കാണുമായിരിക്കും. അതാറേ. അപ്പോൾ ഈ കൊച്ചു ഫിഷിങ്ങാണ്, വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഒത്തിരി നാൾ കൂടി കാസ്റ്റിങ്ങിനൊക്കെ ഇറങ്ങി മൂന്നോ നാലോ മീനൊക്കെ കിട്ടി. പിന്നെ ഈ വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.